അങ്ങനെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ജപ്പാനിലെ kochi എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമ്മുടെ നാട്ടിലെ kochi പോലെ തന്നെ ഇവിടെ ഒരു കൊച്ചിയുണ്ട്. അതാണ് ഇവിടുത്തെ സ്വീകരണങ്ങളൊക്കെ കാണാൻ നമുക്ക് പോകാം.
ഷിപ്പ് ഈ പോർട്ടിൽ വന്നതിൻ്റെ സ്വീകരണ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പതാകയൊക്കെ വീശി ഞങ്ങളെ welcome ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ കാണുന്ന ഇതാണ് നമ്മുടെ ടെർമിനൽ. ടെർമിനലിലേക്കാണ് നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുന്നത്. ഇതുണ്ട് welcome to Kochi. Confuse ആക്കും. ഇതുണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ ടെർമിനലിലേക്ക് പോകുന്നു. അതിനുശേഷം നമുക്ക് ഷട്ടിൽ ബസ്സിൽ പോകണം. ഷട്ടിൽ ബസ്സിൽ പോയിട്ടാണ് നമ്മൾ സിറ്റിയുടെ മെയിൻ ഭാഗത്തേക്ക് നമുക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്ന ടെമ്പിളിലേക്ക് പോകുന്നത്. കുറച്ച് ദൂരം നടക്കാനുണ്ട് നമുക്ക്.
അങ്ങനെ നമ്മൾ കൊച്ചിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കൊച്ചിയിലെ ഒരു മാർക്കറ്റ് ഏരിയ കൂടിയാണ് നമ്മൾ നടക്കുന്നത്. ഇതുണ്ടോ, ഇത് റൂഫെല്ലാം കവർ ചെയ്തിട്ടുള്ളൊരു ഷോപ്പിംഗ് സെൻ്ററാണ്. ഇപ്പം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ടെമ്പിൾ കാണാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ടെമ്പിളിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് വന്നേക്കുകയാണ്. ഇതിവിടെ നാച്ചുറൽ വാട്ടറാണിത്.
Drink water at the moment. I think that was a not drinkable water.
ഇത് നമ്മളെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈ കഴുകണമെങ്കിൽ കൈ കഴുകാം, അങ്ങനെയൊക്കെയുള്ളതാണ്. നല്ല ഫ്രഷ് വാട്ടറാണ് ഇതുണ്ടോ ഇവിടെ വരുന്നത്. അങ്ങനെ നമ്മൾ ടെമ്പിളിൻ്റെ എൻട്രൻസിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് കയറാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാസ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് നമുക്ക് ഇവിടുന്ന് കയറാം.
ടെമ്പിളിലേക്ക് കയറുമ്പോൾ നമ്മൾ നാട്ടിലെ പോലെ തന്നെ ഷൂ, ചെരുപ്പ് എല്ലാം നമ്മൾ വെളിയിൽ വെക്കണം. അതിനവർ പ്രത്യേകം ലോക്കർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ലോക്കറിൽ നമ്മൾ അവർ കീ തരും. അത് നമ്മൾ പൂട്ടി കീ നമ്മുടെ കയ്യിൽ വെക്കാം.
ഇനി ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. So I can take 2 ticket.
You pay for both?
Yeah,
I'll pay you later.
thank you.
ടെമ്പിളിലേക്കുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ പ്രത്യേക ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അതായത് തടിയിൽ തീർത്ത വലിയൊരു ടെമ്പിളാണിത്. അതും ഈ കുന്നിൻ്റെ മുകളിൽ, അതായത് ഈ സിറ്റി മൊത്തം കാണാവുന്ന കാഴ്ചയാണ് നമുക്കിവിടെ ടെമ്പിളിൻ്റെ അടുത്ത് നിന്നാൽ കാണുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നത് ടെമ്പിളിൻ്റെ ഒരു മിനിയേച്ചർ രൂപം അത് ടെമ്പിളിനുള്ളിൽ തന്നെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയാണ് എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന്.
ഇവിടുത്തെ സ്റ്റെയർസ് എല്ലാം ഭയങ്കര ഇടുങ്ങിയതാണ് കേട്ടോ. ആ പണ്ടത്തെ കാലത്ത് എങ്ങനെ പണിതോ ആ രീതിക്ക് തന്നെ. അതായത് നമ്മളൊരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് കറക്റ്റ് നേരെ നമ്മൾ കുത്തനെ കയറണം ഇതുപോലെ.
കണ്ടോ? അങ്ങനെ നമ്മൾ ടെമ്പിളിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വന്നു. ഇപ്പം നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്. ഇതൊരു ചെറിയൊരു ഏരിയ ആണ്, ടോപ്പിലുള്ള ഭാഗം. ഇതുണ്ടോ, ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാല് സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിറ്റി കാണാം. ഇതുണ്ടോ, എല്ലാ സൈഡിലും വിൻഡോ ഉണ്ട്, നല്ല വ്യൂ ഉണ്ട് ഇവിടുന്ന്, സിറ്റിയുടെ വ്യൂ. സിറ്റി എന്ന് പറയുമ്പോൾ വലിയതൊന്നും ഒരു ചെറിയൊരു ഭാഗത്താണ് ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അതിന് ചുറ്റുമുള്ള ഗാർഡനും കാര്യങ്ങളുള്ളൂ, ബാക്കിയെല്ലാം ബിൽഡിങ്ങുകളാണ്. സോ അങ്ങനെ നമ്മൾ ടെമ്പിൾ കണ്ടിട്ട് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. തിരിച്ച് നമ്മൾ മെയിൻ സ്ട്രീറ്റിലേക്ക് വീണ്ടും വന്നു. ഏകദേശം എൻട്രൻസ് എത്തി. ഇനി നമ്മൾ ഇവിടുത്തെ ജസ്റ്റ് മാർക്കറ്റ് നമ്മൾ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയായിരുന്നു, പക്ഷേ ശരിക്കും മാർക്കറ്റിൽ കൂടെ ഒന്ന് വീണ്ടും കയറണം. അപ്പം ഇനിയിപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഉണ്ട്. അതായത് ഫ്രൂട്ട്സ് ഐറ്റംസ്, അതുപോലെ തന്നെ സീ ഫുഡ് ഐറ്റംസ്, എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. അത് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇവിടെ നിന്ന് നമുക്ക് ഫ്രഷായിട്ട് വാങ്ങിക്കാം. ഫ്രഷായിട്ട് വാങ്ങിച്ചിട്ട് നമ്മളിവിടെ പറഞ്ഞ ഓരോ റെസ്റ്റോറൻറ്റുകളുണ്ട്, അവിടെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവിടെ അത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും. അപ്പം നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള, അതായത് ഇപ്പം ഇത് നമ്മൾ ആൾക്കാർ നടക്കുന്ന ഒരു ഇടവഴി പോലെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത് പോലും അതിനിടയ്ക്ക് അവർ ബെഞ്ച് ഇട്ടിട്ടുണ്ട്, ഇതുപോലെ ചെറിയ ടേബിളുകൾ ഇട്ടിട്ടുണ്ട്. ആ തിരക്കിനിടയ്ക്ക് ഇരുന്നാണ് ഈ ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. അതൊരു മനോഹര കാഴ്ചയാണ് നമുക്കിവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഞാനിവിടെ ഒരു സ്ട്രീറ്റിൽ ഒരു ചേച്ചി നിന്ന് കുക്ക് ചെയ്യുന്ന കണ്ടു കേട്ടോ. അതൊരു വെറൈറ്റി കുക്കിംഗ് ആണ് ചേച്ചി ചെയ്യുന്നത്. ശരിക്കും ഫിഷാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ടെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന വൈക്കോല് കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത് ആദ്യമായിട്ട് കാണുകയാണ്. അതായത് ചേച്ചി വൈക്കോല് താഴെ വെച്ച് കത്തിച്ച് അതിൻ്റെ സ്മോക്കും ഫയറും കൂടെ ചേർത്തിട്ടാണ് അതിനെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ശരിക്കും ആൾക്കാരൊക്കെ ഒത്തിരി ഓർഡർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, കാരണം അവിടെയൊക്കെ ആൾക്കാർ ഒത്തിരി വന്ന് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ്.
ഇതുണ്ട് ഇവിടുത്തെ ഈ ബാനർ വരെ ഇവിടെ കിടന്നത് ആടുന്ന രീതിക്ക്, അതായത് അത് മോട്ടോർ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഈ ബാനർ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന രീതിക്ക് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
സോ അങ്ങനെ നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് മെയിൻ സ്ട്രീറ്റിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Voyager of Kerala good bye.